അപ്പാപ്പ, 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 അപ്പാപ്പന് ഇതാരെന്ന് മനസ്സിലായോ?
അന്റെ ലക്ഷ്മിക്കുട്ടി ആരപ്പോ വന്നത്?
ആരുടെ ഒപ്പമല്ല അപ്പാപ്പ, ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കോ? ഇത്രയും ദൂരത്തുനിന്ന്?
അപ്പാപ്പനെങ്ങനെ ലക്ഷ്മി മനസ്സിലായേ? കുട്ടിയായിരിക്കുമ്പോ കണ്ടല്ലേ?
പുറം കാഴ്ച കാണാനാ കണ്ണ്. രക്തം രക്തത്തെ തൊട്ടറിയും ഹൃദയം കൊണ്ട്. ആ മോള് വന്നിട്ട് കുറെ നേരമായോ?
കൊറേ നേരമായി അപ്പാപ്പ. ഞാൻ ആ കാവിന്റെ മുന്നിലെ കൊറേ നേരം നിന്നു. അപ്പാപ്പൻ അതിനകത്തുള്ള ഒരു ലക്ഷണവും കണ്ടില്ലല്ലോ.
ഈ അപ്പാപ്പനും അപ്പാപ്പൻ കൊണ്ടു നടക്കുന്ന മൂർത്തികളും പരസ്പരം കാണുകയും പറയുകയും ചെയ്യുന്ന നേരാത് ആർക്കും കാണാൻ പറ്റില്ല. ആ മോള് വാ. ആ
ഞാൻ പിടിച്ചോളാം.
ആ ദാ. ആ അന്റെ ദൈവേ.
അപ്പാപ്പ, അപ്പാപ്പ, പഴയ കാര്യങ്ങള് മറക്കാൻ പറ്റില്ലെന്നറിയാം. എന്നാലും എന്നോട് എന്തിനാ അപ്പാപ്പ ദേഷ്യം? അപ്പാപ്പന്റെ കുഞ്ഞുമോള് എന്ത് തെറ്റാ ചെയ്തേ?
ദേഷ്യോ എൻ്റെ മോളോടോ?
പിന്നെന്താ അപ്പാപ്പൻ എന്നോട് ഒന്നും മിണ്ടാത്തെ, വിശേഷങ്ങൾ ചോദിക്കാത്തെ?
വിശേഷങ്ങൾ ചോദിക്കലൊക്കെ ചായ കുടിച്ചിട്ടാവാം. ഉം, വാ.
ഉം.
করেছো ভালো নিঠুর হে, নিঠুর হে, এই করেছো ভালো। এমনি করে হৃদয়ে মোর তীব্র দহন জালো, নিঠুর হে, নিঠুর হে।
രവീന്ദ്ര സംഗീത.
ഒറ്റയ്ക്ക് കിടക്കാൻ നിനക്ക് പേടിയാവോ?
ആരെങ്കിലും കൂടെ കിടന്നാലാ എനിക്ക് പേടി. ഈ വിളക്ക്.
രാവിലെ കൊളുത്തിയതാ. എന്തേ എടുത്തു മാറ്റണോ?
ഏയ് വേണ്ട, ഇതിവിടെ തന്നെ ഇരുന്നോട്ടെ. സീനെ, ഇങ്ങനെയൊക്കെ തന്നെയാണോ സീനെ നമ്മുടെ അപ്പാപ്പൻ? ചെറുപ്പത്തിലെ കണ്ടതാ ഞാൻ. എന്റെ ഓർമ്മയിലെ അപ്പാപ്പന് ഈ ഗൗരവമില്ലല്ലോ, പിന്നെന്താ ഇപ്പൊ ഇങ്ങനെ?
അതിനുള്ള മറുപടി ഒരു ചോദ്യാ. നിനക്ക് ഉത്തരം പറയാനാവില്ലെന്നറിയാം, എന്നാലും ചോദിക്ക. പത്ത് പതിനെട്ട് കൊല്ലം സ്നേഹിച്ച് വളർത്തിയ സ്വന്തം അപ്പനോട് ഒരു വാക്കുപോലും പറയാതെ നിന്റെ അപ്പനെ കല്യാണം കഴിക്കുമ്പോ നിന്റെ അമ്മയ്ക്ക് ഒന്നും തോന്നിയില്ലേ? സങ്കടം, കുറ്റബോധം ഒന്നും?
അമ്മ ഉറങ്ങാതെ കരഞ്ഞ് നേരം പുലർത്തിയത് കണ്ടിട്ടുണ്ട് ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത്. അന്ന് അതെന്തിനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നു.
വാശി പറഞ്ഞിറങ്ങിപ്പോയ എൻ്റെ അപ്പനും ഒന്നും പറയാതെ ഇറങ്ങിപ്പോയ നിന്റെ അമ്മയും കൂടെ കൊണ്ടുപോയത് അപ്പാപ്പന്റെ സന്തോഷ. പാവം, അനക്കാരുമില്ലാതായി പോയല്ലോ മോളെന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് കരയാറുണ്ടിപ്പോഴും. കരയിക്കുന്നത് പ്രകാശേട്ടനും. നമ്മുടെ അപ്പാപ്പൻ വെറും പാവോ ലക്ഷ്മി.
വീണ്ടും ഈ മണ്ണിലേക്ക് ഒരു തിരിച്ചുവരവ്. വർഷങ്ങൾക്ക് മുമ്പ് കണ്ട കുഞ്ഞു മനസ്സിൽ പതിഞ്ഞ അതേ മണ്ണും മനുഷ്യരും. ഹൃദയത്തിന്റെ അദൃശ്യ വിരലുകൾ നീട്ടി രക്തം തൊട്ട് ബന്ധമറിയുന്ന അപ്പാപ്പന് ഇത്തിരി നര മാത്രമുണ്ട് മാറ്റമെന്ന് പറയാൻ. അപ്പാപ്പൻ ഒരു ബോധിവൃക്ഷം പോലെ എൻ്റെ തറവാടിൻ്റെ അടിമണ്ണിലേക്ക് വേരുകളോടിയ തെയ്യങ്ങളും വിശ്വാസങ്ങളും കുടിയിരിക്കുന്ന ഒരു മഹാവൃക്ഷം. പുരാവൃത്തങ്ങളുടെ വാമൊഴി സത്യമറിഞ്ഞ്, കുലാചാരം തൻ്റെ ധർമ്മമെന്നറിഞ്ഞ് പിഴവ് വരുത്താതെ ഇന്നും കൊണ്ടു നടക്കുന്ന പഴയ മനസ്സ്. ആ മനസ്സിലൂടെ ഒരു തീർത്ഥയാത്ര. അതെ, ആ മനസ്സിലൂടെ ഒരു തീർത്ഥയാത്ര.
അപ്പാപ്പൻ പറഞ്ഞു എണീറ്റൊന്ന് നോക്കാൻ.
ഇന്നലെ ഉറങ്ങാൻ കുറേ വൈകി, കൂടെ യാത്രാക്ഷീണവും. അപ്പാപ്പൻ ഉണർന്നു സീനെ?
നല്ല കഥ. ഈ വീട്ടിൽ ആദ്യം എണീക്ക അപ്പാപ്പനാ.
എനിക്കേ ഒരു ഗ്ലാസ് ചായ ഇട്ടോണ്ട് വരൂ.
ഉം, കൊണ്ടുവരാം.
ചെല്ലു മോളെ.
പൊതിഞ്ഞു കെട്ടിക്കൊണ്ടുവന്ന തിരുമുടി ഇറക്കി വെക്കണ്ട മുകുന്ദ. കണ്ണൻ മുതൂടന്റെ ജന്മത്ത് കോലം കെട്ടാൻ തിരുമുടിയല്ലേ ആദ്യം. അറിവ്, ആചാരങ്ങളിൽ ഇത്തിരിയെങ്കിലും വിശ്വാസം.
പണ്ടത്തെ കാലമൊന്നും അല്ലല്ലോ മുതൂടാ ഇത്. കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കണം.
കാലം മാറിയെന്ന് വെച്ച് കണ്ണൻ മുതൂടൻ ചത്തുപോയിട്ടൊന്നുമില്ലല്ലോ മുകുന്ദ. അന്റെ ജന്മത്ത് ആചാരം തെറ്റില്ല, അനക്കായുസുള്ള കാലത്തോളം. മനോഹര, മുകുന്ദൻ ജന്മപ്പണം തന്ന കോലത്തിന് അവകാശം ചോദിച്ചിട്ടില്ല.
ഓ,
ഓനെ ഞാൻ അടയാളം കൊടുത്ത് കോലം ഏൽപ്പിച്ചിട്ടുമില്ല.
കാൽപ്പണം കാട്ടിയാൽ ജന്മാധികാരിയെ ധിക്കരിക്കുന്നവരാ മുതൂടന്റെ ജന്മത്തിലെ മലയരെന്ന് നിങ്ങളെ ചൂണ്ടിയാരും പറയാൻ ഇടവരരുത്.
കൊലക്കാരനാരാന്ന് വാദ്യക്കാരൻ നോക്കേണ്ടതില്ലല്ലോ മുതൂടാ.
മനോരം വാ, മുകുന്ദന്റെ കോലത്തിന് ചെണ്ട കൊട്ടിയെന്ന് കരുതി മുതൂടെ ഞങ്ങളെ കൊല്ലൊന്നുമില്ലല്ലോ.
കൊല്ലും ദാസാ, വെല്ലുവിളിക്കരുത്. ഈ പ്രായത്തിലും മുതൂടനോട് എതിരിട്ട് ജയിക്കാൻ കെൽപ്പുള്ള ഒരു മലയനും ഒരു ദേശത്തും പിറന്നിട്ടില്ല. നീ എങ്ങുന്നോ വന്നോനാ. അന്റെ ജന്മത്തിന് കോലം വേണമെങ്കിൽ ഞാൻ അടയാളം തന്ന് കോലം ഏൽപ്പിക്കണം. വാശി കാട്ടി എതിരിടാനാ ഭാവമെങ്കിൽ ആയിക്കോ. പക്ഷേ എതിരിടുന്നത് കണ്ണൻ മുതൂടനോടാണെന്ന് ഓർക്കണം. ഈ ദേശത്തെ മലയർക്ക് കുലാചാരങ്ങൾക്കുള്ള ജന്മാധികാരം കണ്ണൻ മുതൂടൻ ആരും ഔദാര്യമായി തന്നതല്ല, അന്റെ അവകാശ. തമ്പുരാക്കന്മാരിൽ നിന്ന് തീണ്ടാപ്പാടകലം നോക്കി വാക്കൈ പൊത്തു നിൽക്കേണ്ട കാലത്ത് വാരണപ്പടിയിലത്തെ തമ്പുരാക്കന്മാരെ നേരിട്ട് പോയത് ഉശിരു നോക്കാൻ വെല്ലുവിളിച്ച രണ്ട് മലയന്മാരേ ഉള്ളൂ, ഞാനും അന്റെ അമ്മാമൻ കുഞ്ഞിക്കണ്ണനും. അന്നെ ചുട്ടുകൊല്ലാൻ തമ്പുരാൻ കൂട്ടിയ ആകാശം മുട്ടുന്ന മേലേരിത്തേക്ക് മുന്നിൽ പതറിയിട്ടില്ല ഞാൻ. പിന്നെയല്ലേ നിന്റെയൊക്കെ മുന്നിൽ. തിരുമുടിയെടുത്ത് പോകാൻ നോക്ക് മുകുന്ദ. ആ ആ ആ ആ ആ
അപ്പപ്പ.
വാദ്യത്തിനൊത്ത് ചുവട് വയ്ക്കാൻ കലാശം പഠിച്ചത് കൊണ്ട് മാത്രം മലയൻ കോലക്കാരനാവില്ല. അതറിയില്ല അവർക്ക്. ആചാരാനുഷ്ഠാനങ്ങൾ അന്നത്തിനുള്ള മാർഗമല്ല മലയന്. ജീവിതവും ജീവനും രക്തവും കൊടുത്ത് മൂർത്തികളെ പരിപാലിച്ച മലയരുടെ കഥകള് വെറും കഥകൾ അവർക്ക്. അനുഭവിച്ചറിഞ്ഞ കണ്ണൻ മുതുടൻ ആചാരം തെറ്റി നടക്കാൻ സമ്മതിക്കില്ല.
ഞാൻ ആരാന്നറിയോ?
പ്രകാശേട്ടൻ
അതല്ല, ഞാൻ നിന്റെ ആരാ?
മാമന്റെ മകൻ, അതായത് മച്ചുനിയൻ.
മച്ചുനിയന് ചില അവകാശങ്ങളൊക്കെ ഉണ്ട്, അതറിയോ ലക്ഷ്മിക്ക്?
മച്ചുനിയന് മച്ചുനിച്ചിയെ കല്യാണം കഴിക്കാം. അതോർമ്മിപ്പിക്കാനാണോ പ്രകാശേട്ടൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
അങ്ങനെ ചിന്തിക്കാൻ വകതിരിവില്ലാത്തൊരു വിഡ്ഢിയൊന്നുമല്ല പ്രകാശൻ. ഏതായാലും മച്ചുനിയനുള്ള ഒരു അവകാശത്തെ ചോദിക്കുക. അൻ്റെ കീശ കാലിയാ, കിട്ടാൻ വേറെ മാർഗവുമില്ല. അതുകൊണ്ടാ ഒരു അമ്പത് ഉറുപ്പിക തരുമോ?
അമ്പത് രൂപയൊക്കെ ചോദിക്കാൻ ഇത്ര വലിയ മുഖവര വേണോ പ്രകാശേട്ടാ?
ഉം. പ്രകാശേട്ടാ,
ലക്ഷ്മി എന്താ ചോദിക്കാൻ പോകുന്ന നിനക്കറിയാം. നിനക്കറിയാത്ത കഥകളാ. ആചാരങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വീട് വിട്ടിറങ്ങിയതാ എൻ്റെ അപ്പൻ. മലയൻ്റെ പെണ്ണായി ആരുടെയൊക്കെയോ പേരെടുത്തും നൂല് മന്ത്രിച്ച് തീരാനും വിടാതെ നിന്റെ അമ്മയെ നിന്റെ അപ്പൻ ഏൽപ്പിച്ചു കൊടുത്തതും ഓര് തന്നെയാ. ആ അപ്പൻ്റെ മോന് തെയ്യം വെറും അന്ധവിശ്വാസാ, അനക്കത് പറ്റില്ല. എൻ്റെ അപ്പൻ പട്ടാളത്തിൽ കിടന്ന് മരിച്ചില്ലായിരുന്നെങ്കിൽ പരദേശത്ത് താമസിക്കുന്നവൻ്റെ പത്രാസും പകിട്ടുമായി എന്നെപ്പോലെ അനക്കും ഒരിക്കലിവിടെ വന്നിറങ്ങായിരുന്നു. ശപിക്കുന്ന മണ്ണായത്. രക്ഷപ്പെട്ടു പോകാൻ വിടാതെ ബലമായി പിടിച്ചു വലിച്ച് കഴുത്ത് ഞെരിച്ചു കൊല്ലുന്ന ചെകുത്താന്റെ മനസ്സുള്ള മണ്ണ്. എൻ്റെ അപ്പം പോയ പോലെ ഞാനും ഒരിക്കലും ഇവിടുന്ന് പോവും. ദൈവത്തെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യനെ സ്നേഹിക്കാൻ മനസ്സുള്ള ഒരാൾക്ക് സീനെ ഏൽപ്പിച്ചു കൊടുക്കും. അവൻ ആരായാലും, നിന്റെ അപ്പനെ പോലെ ബംഗാളിയോ ഗോസായിയോ കാപ്പിരിയോ ആരായാലും. എല്ലാം ഓർക്കുമ്പോൾ ഒരു ടെൻഷനാ. അപ്പോ കാണുന്ന ബസ്സിൽ കയറി എങ്ങോട്ടെങ്കിലും പോവും. അതിനുള്ള വണ്ടിക്കൂലിയത്. നന്ദി.
ഈ ലക്ഷ്മിക്കുട്ടി വന്നെന്തിനെന്നറിയോ അപ്പാപ്പന്?
അപ്പാപ്പനെ കാണാൻ.
അതെ അപ്പാപ്പ, അപ്പാപ്പൻ എനിക്ക് കുറേ കഥകൾ പറഞ്ഞു തരണം.
ആ
അപ്പാപ്പ നേരത്തെ പറഞ്ഞില്ലേ, ജീവിതവും ജീവനും രക്തവും കൊണ്ട് മൂർത്തികളെ പരിപാലിച്ച മലയരെപ്പറ്റി.
ആ ആ
ആ കഥകള്, അവര് കെട്ടിയാടിയ തെയ്യക്കോലങ്ങളുടെ കഥകൾ.
നീ ആ പഴയ പെണ്ണ് തന്നെ. കഥ കേട്ടാലേ ഉറങ്ങുമെന്ന് ശാഠ്യം കരയുന്ന പഴയ നാലു വയസ്സുകാരി പെണ്ണ് തന്നെ. ആളോളം വളർന്നിട്ടും.
അപ്പാപ്പന് ഓർമ്മയുണ്ടോ അതെല്ലാം? ആ പഴയ കുഞ്ഞി കുറുമ്പുകാരി പെണ്ണിന്റെ മുഖം. സുന്ദരിയായിരുന്നോ ഞാനന്ന്?
നിന്റെ അമ്മയുടെ കൈപിടിച്ചിട്ടാ നീ വന്നത്. കുരുത്തക്കേടുകാരി പെണ്ണായിരുന്നു. പാട്ടുപാടി തരാത്തതിന് അപ്പാപ്പൻ്റെ ഈ കുണ്ടല ഊരി നീ കിണറ്റിലേക്ക് എറിഞ്ഞിട്ടുണ്ട്. ഓർമ്മയുണ്ടോ മോൾക്ക്?
ഉണ്ടപ്പാപ്പ. എന്നിട്ട് അടുക്കളയില് വിറകിന്റെ അടിയിൽ ഒളിച്ചിരുന്നു.
ആ
അടിക്കുമെന്ന് വിചാരിച്ചു. അവസാനം അപ്പാപ്പൻ എന്നെ തെരഞ്ഞു പിടിച്ച് മടിയിലിരുത്തി ഒരു പാട്ട് പാടിത്തന്നു.
ആ
കുഞ്ഞിക്കുറുക്കന്റെ പാട്ട്. ആ പാട്ടും എനിക്ക് ഓർമ്മയുണ്ട്.
ആ
കുഞ്ഞി കുഞ്ഞി കുറുക്ക നിനക്കെന്ത് ഭരുത്തം, തലവേദനയോ തല കുത്തിപ്പനിയോ.
ആ കുഞ്ഞി കുഞ്ഞി കുറുക്കാ നിനക്കെന്ത് വരുത്തം, തലവേദനയോ തല കുത്തിപ്പനിയോ.
കുഞ്ഞി കുഞ്ഞി കുറുക്ക നിനക്കെന്ത് ഭരുത്തം, തലവേദനയോ തല കുത്തിപ്പനിയോ.
ആ അതിനെന്തു വൈശ്യം,
അതിനെന്ത് വൈശ്യം,
കുന്നുമ്മൽ പോകണം, കൂക്കു വിളിക്കണം, കൂ കൂ കൂ.
കുന്നുമ്മ പോകണം, കൂക്കു വിളിക്കണം, കൂ കൂ.
കുന്നുമ്മൽ പോകണം, കൂക്കു വിളിക്കണം, കൂ കൂ കൂ. അവളുടെ കണ്ണുകൾ തന്നെയാ നിനക്കും. വിളക്കിലെ കരുതൊട്ട് മഷി വരയണം, കവിളത്ത് മറുകും തൊടണം. നിന്റെ അമ്മമ്മ അങ്ങനെയാ അവളെ കൊണ്ടു നടന്നത്.
ആരുടെ കാര്യാ ഈ അപ്പാപ്പൻ പറയണേ?
നിനക്ക് നിന്റെ അമ്മയുടെ കണ്ണുകൾ തന്നെയാ. പാരമ്പര്യം മറക്കാം നിശ്ചയിച്ചത് ഈ കളവന് മനസ്സിലാവും. പഴമ്പാട്ട് കേട്ട് തഴമ്പിച്ച എൻ്റെ മനസ്സല്ലല്ലോ അവർക്ക്. ഈ അപ്പൻ നിലവറയിലെ തുരുമ്പിച്ച മുതല് വിലയില്ലാതായിപ്പോയി. അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്യൂ?
അപ്പാപ്പ, അപ്പാപ്പ,
മോളും മോനും. ആദ്യം പോയത് മോൻ, അന്നെ ധിക്കരിച്ച് പട്ടാളത്തിൽ. പിന്നെ മോള്, നിന്റെ അമ്മ. എന്നോട് ചോദ്യം പോലും ചോദിക്കാതെ ഊരും പേരും അറിയാത്ത ഏതോ ഒരുത്തൻ്റെ കൈ പിടിച്ച്. അത്രയേ ഉള്ളൂ ബന്ധമെന്ന് പറഞ്ഞാൽ അല്ലേ മോളെ?
അപ്പാപ്പ.
അതൊക്കെ പറഞ്ഞാൽ ഒരുപാടുണ്ട്. ചങ്കിലവർ കോരിയിട്ടത് മേലേരിക്കാനല്ല, ഒരിക്കലും കെടാത്തത്. ആ.
I
I.